കൂത്തുപറമ്പിനടുത്ത ചെണ്ടയാട് നവോദയ വിദ്യാലയത്തിലെ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നേരെ ക്രൂരമർദ്ദനമെന്ന പരാതി. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ മർദ്ദിച്ചുവെന്നാണ് പരാതി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആറിലേറെ വിദ്യാർത്ഥികളാണ് പരാതി നൽകിയത്.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടികൾക്ക് നേരെയാണ് +1, +2 ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്നും മർദ്ദനം ഏറ്റത് എന്നാണ് പരാതി. 12-ന് മർദ്ദനമേറ്റെങ്കിലും മർദ്ദന വിവരം കുട്ടികൾ ക്രിസ്മസ് അവധിക്കായി വീട്ടിലെത്തിയതിനു ശേഷമാണ് രക്ഷിതാക്കളോട് പറയുന്നത്. തുടർന്ന് 17-ന് സ്കൂളിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല.
സീനിയർ +1 +2 വിദ്യാർത്ഥികളുണ്ടായ ക്രൂരവും വളരെ നിന്ദ്യവുമായ റാഗിങ്ങിനെതിരെ ഞങ്ങൾ പ്രിൻസിപ്പാളിന് 17-ാം തീയതി പരാതി കൊടുത്തു. നാളിതുവരെ യാതൊരു നടപടിയെടുക്കാത്തതിന്റെ പേരിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലും കളക്ടർക്കും മറ്റ് ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ പരാതി കൊടുത്തിട്ടും ഇന്ന് ഞങ്ങൾക്ക് ഹിയറിങ്ങിനെന്ന വ്യാജേന ഇവിടെ വിളിച്ചു വരുത്തി, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിളിച്ചു വരുത്തി, അതോടൊപ്പം തന്നെ അടി കൊടുത്ത പിള്ളേരെ ഇവിടെ വിളിച്ചു വരുത്തി ഒരു നാടകം നടത്തുന്ന അവസ്ഥ ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ അടിച്ച അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ക്രൂരമായി, അതായത് ഒരു കുഞ്ഞിന്റെ കർണത്ത് 40 42 വട്ടമൊക്കെ അടിക്കുക, പല്ലി കമ്പിയിട്ട കുഞ്ഞിനെ കമ്പി ഊരി വെച്ച് അടിപ്പിക്കുക, അത് കമ്പെടുത്തടിക്കുക, പിന്നെ ഡാൻസ് കളിപ്പിക്കുക, പാട്ട് പാടിപ്പിക്കുക. ഒരു മുറിയിൽ ഒരു ഹാളിൽ നിന്ന് ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ പേപ്പർ പീസ് കീറിയിട്ടിട്ട് ഫാൻ ഇട്ടിട്ട് ഊതി അങ്ങേയറ്റം വരെ എത്തിക്കുക, അത് താമസിച്ചു പോയാൽ അതിനടിക്കുക. ഈ +2 വിദ്യാർത്ഥികളുടെ തുണികൾ, ഈ കുറച്ച് 3 6 പിള്ളേരാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് നിൽക്കുന്നത്. പ്ലസ് വണ്ണിലെ 4 പേര് ഈ സാങ്കല്പിക കസേരയിൽ ഒരു മുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ ഈ കുഞ്ഞുങ്ങളെ സാങ്കല്പിക കസേരയിൽ ഇരുത്തുക, സ്റ്റാച്യു ആയിട്ട് നിർത്തുക, ഇങ്ങനെയുള്ള പ്രാകൃതമായ റാഗിങ് പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. എന്റെ മോൻ അടി കിട്ടി എന്റെ കുഞ്ഞിന്റെ കണ്ണിന്റെ ഒരു സൈഡ് വീർക്കുകയും കഴുത്തി മുറിവൊക്കെ ഉണ്ടായതാണ്. ഈ 17-ാം തീയതി നമ്മൾ അറിഞ്ഞ് തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് ഇന്റിമേഷൻ, കണ്ണവം പോലീസ് സ്റ്റേഷൻ ഇന്റിമേഷൻ കൊടുത്തു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും കളക്ടർക്കും എല്ലാം പരാതി കൊടുത്തു. അത് ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നിരുന്നാൽ പോലും സ്കൂളിൽ നിന്ന് യാതൊരു നടപടിയും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. അല്ലെങ്കിൽ സ്കൂളിൽ നടന്നൊരു റാഗിങ്, സ്കൂൾ അധികാരിയായ പ്രിൻസിപ്പാള് കിട്ടിയ പരാതിയുടെ പുറത്ത് 7 ദിവസത്തിനകം അതിൽ നടപടിയെടുക്കേണ്ട, യാതൊരു നടപടി എടുത്തിട്ടില്ല.
ഇതേ തുടർന്ന് രക്ഷിതാക്കൾ കണ്ണവം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നിയമപരമായി നടപടിയെടുക്കണം എന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം.
ഇതന്നെ സാങ്കല്പിക കസേരയിൽ ഇരുത്തുക, ഒറ്റ ഒരു തള്ള വിരലിൽ ഇങ്ങനെ നിർത്തിക്കുക, മുടി പിടിച്ച് അടിക്കുക, ഇതെല്ലാമാണ് ഇവിടെ നടക്കുന്നത്.
ഇവിടെ എത്തുമ്പോഴാണ് ഓരോ കാര്യങ്ങളും നമ്മൾ കുട്ടികൾ പറയുമ്പോൾ മനസ്സിലാക്കുന്നത്, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. വടി കൊണ്ട് വരെ അടി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ട് ഇതിനൊന്നും ഒരു ആക്ഷന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പം സാറ് പറഞ്ഞ അതേപോലെ തന്നെയാണ് എന്റെ മോനെയും ചെയ്തിട്ടുള്ളത്.
പല പ്രാവശ്യവും പല രക്ഷകർത്താക്കളും ഇത്തരം സംഭവങ്ങൾ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പറഞ്ഞാൽ വളരെ ലാഘവത്തോടെ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ക്രൂര പീഡനം ഏൽക്കാൻ വന്നത്. അതിന് ഏതറ്റം വരെ നിയമപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ സ്കൂൾ 6-ാം തീയതി തുറക്കുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് പഠിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ജീവൻ പോലും ഇവിടെ ഇവന്മാർ തരുമെന്ന് പേടിയാണ്. ഞങ്ങൾ വിടത്തില്ല.
സ്കൂൾ അധികൃതരിൽ നിന്നും പ്രതികരണം തേടിയെങ്കിലും സ്കൂൾ അധികൃതർ പ്രതികരിക്കാൻ തയ്യാറായില്ല. Gramika news, Koothuparamba.